S S L C plus two കഴിഞ്ഞു, ഇനി എന്ത്? നാട്ടുകാർ ചോദിക്കും മുമ്പേ അന്തസ്സായി പറയുന്നേ, ഞാൻ ജിഫ്സയിൽ ജോയിൻ ചെയ്തു എന്ന്. രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തിയഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, JIFSA.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
വിദ്യാർത്ഥികളുമായി ആത്മഹത്യാ പ്രതിരോധ ക്യാമ്പയിൻ പ്രതീക്ഷയുടെ കിരണം പകർന്നു. ആത്മഹത്യാ പ്രവണത കുറയ്ക്കുകയും വിദ്യാർത്ഥികളിലും പൊതുസമൂഹത്തിലും മാനസിക സമ്മർദ്ദവും ഒറ്റപ്പെടലുകളും കുറയ്ക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ ഇസാഫ് ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ കാലിക്കറ്റ് സർവകലാശാല നാഷണൽ സർവീസ് സ്കീമിന്റെ സഹകരണത്തോടെ സംഘടിപ്പിക്കുന്ന പ്രതീക്ഷാ കിരണം ആത്മഹത്യാ പ്രതിരോധ ക്യാമ്പയിൻ malappuram ജില്ലയിൽ നിരവധി കോളേജുകളിലും പൊതുസ്ഥലങ്ങളിലും സംഘടിപ്പിച്ചു. ക്യാമ്പയിന്റെ തുടക്കം K M C T Arts and Science College കാർത്തലയിൽ നടന്നു. പ്രസ്തുത പരിപാടി ജില്ലാ പഞ്ചായത്ത് മെമ്പർ ബഷീർ രണ്ടത്താണി ഉദ്ഘാടനം ചെയ്തു.
അടുത്തുള്ള വിദ്യാലയങ്ങളിൽ ആത്മഹത്യയുടെ നിരക്ക് വൻതോതിൽ കൂടിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ തൊട്ടടുത്ത ദിവസം ഒരു കുട്ടി ആത്മഹത്യ ചെയ്തതുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള വാർത്തകൾ നമ്മൾ അതിനെക്കുറിച്ച് ചർച്ച ചെയ്തതാണ്. ജനങ്ങളുടെ ഇടയിൽ ഈ മാനസിക സമ്മർദ്ദം എങ്ങനെ കുറക്കാം എന്നുള്ള ആശയത്തെ ഉൾക്കൊള്ളുന്നതിന് വേണ്ടിയിട്ട് സാന്ത്വന എന്ന പദ്ധതിയുമായി ഇസാഫ് ഫൗണ്ടേഷനും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നാഷണൽ സർവീസ് സ്കീമും പോലീസ് ഡിപ്പാർട്ട്മെന്റും പാടി മധ്യേ വന്നിരിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് നമ്മുടെ ഈ സമീപ പ്രദേശങ്ങളിൽ ഈ കൂടിക്കൊണ്ടിരിക്കുന്ന ഈ ആത്മഹത്യയെ അല്ലാന്നുണ്ടെങ്കിൽ ഈ സൂയിസൈഡിനെ നമുക്ക് എല്ലാവർക്കും ഒറ്റക്കെട്ടായി നിന്ന് ഒന്നും ചേർന്ന് നിന്നുകൊണ്ട് വിവിധ സന്ദേശങ്ങളിലൂടെ വിവിധ മെസ്സേജുകളിലൂടെ നമുക്ക് ഇതിനെ തീർത്താമെന്ന ഒരു ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഇവിടെ നിൽക്കുന്നത്.
ബ്യൂറോയുടെ കണക്ക് പ്രകാരം ഏകദേശം പതിമൂവായിരത്തി നാൽപ്പത്തിനാലോളം പേരാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലഘട്ടത്തിൽ മരണപ്പെട്ടിട്ടുള്ളത്. ആ കണക്ക് തന്നെ കാണിക്കുന്നത് ഈ ഈ ഒരു വിഷയത്തെ നമ്മൾ വളരെ ഗൗരവമായി കാണണമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് യൂണിവേഴ്സിറ്റി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുമായി ചേർന്ന് ഇങ്ങനൊരു വലിയ വിപുലമായ ഒരു ക്യാമ്പയിൻ ഇസാഫ് ഫൗണ്ടേഷൻ ആവിഷ്കരിച്ചിരിക്കുന്നത്. പ്രതീക്ഷാ കിരണം എന്ന പേരാണ് ഈ ക്യാമ്പയിന് യൂണിവേഴ്സിറ്റിയും ഞങ്ങളും ചേർന്ന് ഇതിന്റെ സംഘാടകരും ചേർന്ന് കൊടുത്തിരിക്കുന്നത്. മറ്റുള്ളവർക്ക് കിരണങ്ങളാവാനായിട്ട് നമുക്ക് സാധിക്കണമെന്നുള്ളതാണ്.
നല്ല രീതിക്ക് സംസാരിച്ചാൽ ഒഴിവാകുന്ന ഒരു രക്ഷപ്പെടുന്ന ഒരു ജീവനായിരിക്കും. ഇന്നും ഞാനിപ്പോൾ ഇവിടെ വരുന്നതിന് മുന്നേ ഒരാൾ ആത്മഹത്യ ചെയ്തു എന്ന വാർത്ത കേട്ടിട്ടാണ് വരുന്നത്. അപ്പോ പ്രതീക്ഷാകിരണം എന്ന ഈ പ്രോഗ്രാം കൊണ്ട് ഒരാളുടെയെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചാൽ അത് വളരെ നല്ലൊരു കാര്യമായിരിക്കും. പിന്നെ വിദ്യാർത്ഥികളുടെ ഇടയിലും കോളേജുകളിലും ഇത് വ്യാപിപ്പിക്കാൻ ഇതിന്റെ പ്രവർത്തകർക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ദാരിദ്ര്യം ഒരു കാരണമായിരുന്നു. കുട്ടികളെ നോക്കാൻ പൈസയില്ല, അല്ലെങ്കിൽ കടബാധ്യത, അങ്ങനെയുള്ള പല കാരണങ്ങളായിരുന്നു അന്ന് രക്ഷാകർത്താക്കൾ രക്ഷാകർത്താക്കളെ ആത്മഹത്യയിലേക്ക് നയിച്ചിരുന്ന ഒരു പ്രധാന വിഷയം. പക്ഷെ ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഏറ്റവും കൂടുതൽ ആത്മഹത്യ ചെയ്യുന്നത് യുവതി യുവാക്കളാണ്. അതിനൊരു കാരണം സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന ലഹരിയുടെ ഉപയോഗം. ഇന്ന് അനിയന്ത്രിതമായി പല സ്ഥലങ്ങളിലും പൊതുവായി പബ്ലിക്കായിട്ട് ലഹരി ഉപയോഗിക്കുന്ന ഒരു വിഭാഗമുണ്ട്. അതൊന്നും നമുക്ക് പൂർണ്ണമായിട്ട് തടയാൻ കഴിഞ്ഞിട്ടില്ല.
പണ്ട് കാലത്തെ ആളുകൾ ആത്മഹത്യ ചെയ്തിരുന്നത് സാമ്പത്തിക പ്രയാസമോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രയാസമോ ആയിരുന്നെങ്കിൽ ഇന്നത്തെ കാലത്ത് ആത്മഹത്യ ചെയ്യുന്നതിന് പ്രധാനമായിട്ടും കാരണങ്ങളൊന്നുമില്ല.
ഇത്തരത്തിലൊരു സാഹചര്യത്തിലാണ് ഇസാഫ് ഫൗണ്ടേഷനും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ എൻ എസ് എസ് വോളണ്ടിയേഴ്സും ഒക്കെ ചേർന്നുകൊണ്ട് പൊതുമധ്യത്തിലേക്ക് ഇറങ്ങിക്കൊണ്ട് ആത്മഹത്യ എന്ന് പറയുന്ന ഒരു സാമൂഹ്യ വിപത്തിനെതിരെയുള്ള വ്യത്യസ്തമായ ഒരു ബോധവൽക്കരണ പരിപാടിയുമായി മുന്നോട്ട് വരുന്നത്.
പ്രിവെൻഷന് ഒരു അവയർനെസ് ക്യാമ്പയിൻ നടത്തുമ്പോൾ അതിൽ ഞങ്ങളുടെ കുട്ടികൾ K M C T arts and science കോളേജിലെ എൻ എസ് എസ് വോളണ്ടിയേഴ്സും അതുപോലെ സോഷ്യൽ വർക്ക് ഡിപ്പാർട്ട്മെന്റിലെ കുട്ടികളും മുന്നിട്ട് നിൽക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ ഈ സമൂഹത്തിൽ.
തുടർന്ന് M E S K V M college Valanchery, Bafaqi Yatheemkhana women's college, Tirur bus stand തുടങ്ങിയ സ്ഥലങ്ങളിലും ബോധവൽക്കരണ പരിപാടികൾ നടന്നു. K M C T N S S social work വിഭാഗം വിദ്യാർത്ഥികൾ നേതൃത്വം നൽകിയ ഫ്ളാഷ് മോബുകളും തെരുവു നാടകങ്ങളും സമൂഹത്തെ ആകർഷിച്ചു. പൊതുജനങ്ങൾക്കായി ബോധവൽക്കരണ പ്രസിദ്ധീകരണങ്ങൾ വിതരണം ചെയ്യുകയും സാന്ത്വന ഹെൽപ്പ് ലൈൻ നമ്പർ പരിചയപ്പെടുത്തുകയും ചെയ്തു. പരിപാടിയിൽ K M C T principal Shamsuddin M T, M E S K V M college principal professor Sajid, Bafaqi college principal doctor K O Hussain, vice principal Rafeeq എന്നിവരും പങ്കെടുത്തു. തിരൂർ ബസ് സ്റ്റാൻഡിൽ സംഘടിപ്പിച്ച public campaign S I Aneesh, S I Shaju എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. ESAF Small Finance Bank cluster head Vinod Menon, branch head Sandeep, N S S programme കോർഡിനേറ്റർമാരായ നൌഫൽ, നിതിൻ ദാസ്, അഫ്സൽ, ലതീദ്, സ്വപ്ന എന്നിവർ വിവിധ ക്യാമ്പസുകളിൽ നേതൃത്വം നൽകി. സോഷ്യൽ വർക്ക് വിഭാഗത്തിലെ പ്രതിനിധികളായ ഫലീല K M V, Hasina N V, Hashiya എന്നിവർ വിദ്യാർത്ഥികളുമായി സംവദിച്ചു. ആത്മഹത്യാ പ്രവണതയുടെ സാമൂഹിക കാരണങ്ങൾക്കും പ്രതിരോധ മാർഗങ്ങളെക്കുറിച്ചും അഡ്വക്കേറ്റ് മിർഷാദ് പ്രത്യേക സെക്ഷൻ നയിച്ചു. ആയിരത്തോളം വിദ്യാർത്ഥികളും അധ്യാപകരും പൊതുജനങ്ങളും പങ്കെടുത്ത ഈ ക്യാമ്പയിന് malappuram ജില്ലയിൽ ഇസാഫ് ഫൗണ്ടേഷൻ പ്രോഗ്രാം ഓഫീസർ ജോർജ് എം പിയും ജില്ലാ കോർഡിനേറ്റർ അബ്ദുൾ മജീദ് സിയും നേതൃത്വം നൽകുകയും ക്യാമ്പസുകളിൽ പ്രതീക്ഷാ കിരണം പദ്ധതിയുടെ ദൌത്യം വിശദീകരിച്ച് സംസാരിക്കുകയും ചെയ്തു. ആത്മാർത്ഥതയേക്കാൾ വലിയ ശക്തിയാണ് പ്രതീക്ഷ എന്ന സന്ദേശം സമൂഹത്തിലേക്ക് പകർന്നുകൊണ്ട് ക്യാമ്പയിൻ വലിയ സ്വീകരണമാണ് നേടിയത്. News desk, Prahelika news.
തിരൂരിൽ I H T തന്നെ ഹിറ്റ്. നൂതന സ്കിൽ പരിശീലന രംഗത്ത് നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ തിരൂർ I H T ഇരുപത്തിയഞ്ചാം വർഷത്തിലും ജൈത്രയാത്ര തുടരുന്നു. ഗവൺമെന്റ്, പി എസ് സി അംഗീകരിച്ച വിവിധ കോഴ്സുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള സർട്ടിഫിക്കറ്റുകൾ, നോർക്ക അറ്റസ്റ്റേഷൻ, എ ഐ ടൂൾസ് ഉൾപ്പെടുത്തിയ കരിക്കുലം, പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് സൗകര്യം. H T college, Payyanangadi, Tirur. Branch police line. Phone nine eight four seven three double zero one two zero.